ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero C B Z Xtream വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതിൻ്റെ ബ്രേക്ക് ക്യാമറ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ ചെയിനൊക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ചെയിന് അല്ല ചെയിനൊക്കെ പിന്നെ ചെയിൻ്റെ സൗണ്ട് വേണമെങ്കിൽ ചെയിൻ അത്യാവശ്യം ലൂസ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൗണ്ടാണ് കാണിക്കുന്നത്. ഒരു ചെയിൻ കയറുന്ന ബോൾട്ടിൻ്റെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഇത് എക്സ്ട്രാ ഒരു ബോൾട്ടൊക്കെ ത്രെഡ് ചെയ്തിട്ട് കയറ്റിയിരിക്കുക, റീസെറ്റ് ആക്കിയിരിക്കുകയാണ്. അല്ലാതെ ചെയിൻ കയറും ലൂസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഓയിലും ഗ്രീസും കൊടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്താൽ മതി. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. എയർ ഫിൽറ്റർ നമുക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നല്ല ഫിൽറ്ററാണ്. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ അതിൻ്റെ പ്ലഗും ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലഗിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നല്ല പ്ലഗ് കേട്ടോ, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഡിസ്ക് പാഡൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് മാക്സിമം വോൾട്ട് ഉണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഓക്കെ, പിന്നെ വേറെ പറയത്തക്ക വേറെ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകാം. ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നമുക്ക് മെയിനായിട്ട് മാറ്റുന്ന എഞ്ചിൻ ഓയിൽ മാത്രമേ മാറ്റേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ സർവീസിൻ്റെ ഇതിൽ ചെയ്തു പോകുന്ന വർക്കുകളാണ്. ബ്രേക്ക്, എയർ ഫിൽറ്റർ, പ്ലഗ്, ഡിസ്കിൻ്റെ പാഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.